വെളിപ്പാട്ട് പുസ്തകം 3-ാം അധ്യായത്തിന്റെ 15ഉം 16ഉം വാക്യങ്ങളാണല്ലോ നമ്മൾ കേട്ടത്. അവിടെ പറയുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, നീ ഉഷ്ണവാനുമല്ല. ലവൊദിക്യയിലെ സഭയുടെ ദൂതന് എഴുതുകയാണ് കർത്താവ്. ലവൊദിക്യ സഭയിലെ ദൂതന് കർത്താവ് എഴുതുന്ന എഴുത്താണ്. എന്താണ്? ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, നീ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല. ശീതവാനോ ഉഷ്ണവാനോ ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇങ്ങനെ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല, ശീതോഷ്ണവാനാകയാൽ നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിണ്ണ് കളയും. കർത്താവ് പറയുന്നത്, നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിണ്ണ് കളയും, ഛർദിച്ച് കളയും, വെളിയിലേക്ക് കളയും. ആഹാരം എടുക്കുന്നത് എന്തിനാ? ആഹാരം നമ്മൾ കഴിക്കുന്നത് എന്തിനാ? ശരീരത്തിൽ വന്ന് വയറിൽ വന്ന് ശരീരം അത് ദഹിപ്പിച്ച് ശരീരം പുഷ്ടിയുള്ളതും ഓജസ്സുള്ളതും ആയിത്തീരാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ആഹാരം കഴിക്കുന്നത്. പക്ഷേ ഇവിടെ കർത്താവ് പറയുന്നത് എന്താണ്? ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, നീ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല. അവിടെ പറയുന്നത് ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല. ഉഷ്ണവാനോ ശീതവാനോ ആയിരുന്നുവെങ്കിൽ കൊള്ളാമായിരുന്നു. ഒന്ന് ഉഷ്ണവാനായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടിരിക്കുക. ഇത് രണ്ടിൽ ഏതെങ്കിലും ആയിരുന്നേലും നന്നായിരുന്നു. നമ്മൾ പോസിറ്റീവായിരിക്കാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്, ഉഷ്ണവാനായിരിക്കാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. പക്ഷെ നീ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല. അങ്ങനെ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ലായകയാൽ ഞാൻ നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിണ്ണ് കളയും, ഛർദിച്ചു കളയും എന്ന് കർത്താവ് പറയുമ്പോൾ ആ സ്ഥാനത്ത് ഈ പറയുന്നത്, ആ സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മളാണെന്ന് വിചാരിക്കുക. കർത്താവിന് നമ്മളെക്കുറിച്ച് ഇങ്ങനെ പറയാനുണ്ടോ? ഇങ്ങനെയാണ് പറയുന്നത്? അല്ല, നിന്റെ പ്രവൃത്തി നന്നായിരിക്കുന്നു, നിന്റെ പ്രവൃത്തി നന്നായിരിക്കുന്നു, നീ വിശ്വസ്തനായിരിക്കുന്നു എന്നാണോ കർത്താവ് നമ്മളോട് പറയുന്നത്? കർത്താവ് പറയുന്നത് കർത്താവിന്റെ അഭിപ്രായമാണ് നമുക്കറിയേണ്ടത്. നമ്മളെക്കുറിച്ച് ഉള്ള കർത്താവിന്റെ അഭിപ്രായം എന്താണ്? അതാണ് നമുക്ക് പ്രസക്തമായിട്ടുള്ളത്. കർത്താവിന് പറയാൻ ഇടയാകരുത്, നിന്നെ ഞാൻ ഉമിണ്ണ് കളയും എന്ന് പറയാൻ ഇടയാകരുത്. നമ്മളൊക്കെ ധാരാളം കാര്യങ്ങൾ കർത്താവിന്റെ പേരിൽ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നവരാ.
അത് നല്ലതാണെന്ന് നമ്മൾ പറയാറുമുണ്ട്. ഇനി അഥവാ നമ്മളല്ല, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ കൂടെയുള്ളവരും പറയാറുണ്ട് നമ്മൾ നല്ലതാ, നല്ല പ്രവൃത്തിയാ, നല്ല പ്രവൃത്തിയാ, ആ സഹോദരനാണോ ആ നല്ല പ്രവൃത്തി ചെയ്യുന്ന മനുഷ്യ എന്ന് പറയാറുമുണ്ട്. എന്നാൽ പക്ഷേ കർത്താവ് ഇവിടെ പറയുന്നത്, നിന്റെ പ്രവൃത്തി നീ ശീതവാനോ ഉഷ്ണവാനോ അല്ലാത്തതുകൊണ്ട് നിന്നെ ഞാൻ എൻ്റെ വായിൽ നിന്ന് ഉമിണ്ണ് കളയും. അത് എന്തുമാത്രം എന്തുമാത്രം കഷ്ടമാണ്. കർത്താവ് നമ്മളെ ഉപേക്ഷിക്കും എന്ന് പറയാനിടയായാൽ അതെന്തുമാത്രം കഷ്ടമാണ്. നമ്മൾ രാവിലെ സമയമെല്ലാം ഒരുക്കി അല്ലേ, വീട്ടിലെ കാര്യങ്ങളൊക്കെ അവിടെ ഒന്ന് ക്രമീകരിച്ച് അവിടെ ഇവിടെയൊക്കെ ഒന്ന് വെച്ചിട്ട് വണ്ടി കയറി ദൂരെ സ്ഥലത്ത് നിന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്. എത്തിക്കഴിയുമ്പോഴത്തേന് കർത്താവ് പറയുന്നത് എന്താണ്? നീ ഉഷ്ണവാനോ ശീതവാനോ അല്ലാത്തത് കൊണ്ട് നിന്നെ ഞാൻ എൻ്റെ വായിൽ നിന്ന് ഉമിണ്ണ് കളയുമെന്ന് പറയുകയാണെങ്കിൽ എത്രമാത്രം സങ്കടമാണ് നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് നമുക്ക് ഉഷ്ണവാന്മാരായിരിക്കാം, കർത്താവ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കാം, കർത്താവിന് കീഴ്പ്പെട്ട് കൊടുക്കുന്നവരായിരിക്കാം. കർത്താവിന് നമ്മളെ ഓരോരുത്തരെ കുറിച്ചും വലിയ വലിയ ഉദ്ദേശമുണ്ട്. നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഒരുക്കി നമുക്ക് അതെല്ലാം തന്നതിന് ശേഷം അവൻ എൻ്റെ വക്താവായി നിന്നുകൊള്ളും എന്ന് പറഞ്ഞിട്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മളെ ഈ ലോകത്തിലേക്ക് ഇറക്കി വിട്ടിരിക്കുന്നു. പക്ഷേ നമ്മൾ അത് ചെയ്യുന്നില്ല എങ്കിൽ കർത്താവിൻ്റെ ഹൃദയത്തിൽ എത്രമാത്രം സങ്കടം ഉണ്ടാകും. നിന്നെ ഞാൻ ഉമിണ്ണ് കളയും എന്ന് പറയാനിടയാകുമോ? ഉമിണ്ണ് കളയും എന്ന് പറയാനിടയാകുമോ? നമുക്ക് ഉത്സാഹത്തോടെ ആയിരിക്കാം. കർത്താവ് ഒരിക്കലും നമ്മളെ ഉമിണ്ണ് കളയുമെന്ന് പറയാനായിട്ട് ഇടയാകരുത്. അതിന് നമ്മൾ വിശ്വസ്തരായിരിക്കുക. അവന്റെ പ്രവൃത്തി ഉദാസീനതയോടെ ചെയ്യാതെ ഇരിക്കുക.
ഉത്സാഹത്തോടെ ചെയ്യുക. അവൻ അതാ ആഗ്രഹിക്കുന്നു. നമ്മളെ ഉത്സാഹത്തോടെ കർത്താവിന്റെ പ്രവൃത്തി, കർത്താവ് നമ്മളെ ഏൽപ്പിക്കുന്ന പ്രവൃത്തി ഉത്സാഹത്തോടെ ചെയ്യുക. അപ്പോ ആ കർത്താവിന്റെ മുമ്പിൽ നമുക്ക് നല്ല അഭിപ്രായം ഉണ്ടാകും. നിന്നെ ഞാൻ ഉണ്ണു കളയില്ല, വിശ്വസ്തദാസനെ, നിന്നെ ഞാൻ അധികത്തിന് അല്പകാര്യത്തിന് വിശ്വസ്തനായ ദാസനെ നിന്നെ ഞാൻ അധിക കാര്യത്തിന് ഉപയോഗിക്കും എന്ന് കർത്താവ് പറയാനായിട്ട് ഇടയാകണം. നമ്മളെ ഓരോരുത്തരെ കുറിച്ചും നമുക്ക് ഓരോരുത്തർക്കും കർത്താവ് ഓരോ സാഹചര്യങ്ങൾ തന്നിട്ടുണ്ട് പ്രവർത്തിക്കാനായിട്ട്. കർത്താവിന് പകരമാണ് നമ്മളെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. നമ്മുടെ ചുറ്റുമുള്ളവർക്ക് കർത്താവ് എങ്ങനെ പ്രയോജനമുള്ളവനായിരുന്നോ ആയിരിക്കുമോ അതുപോലെ നമ്മളായിരിക്കണം. നമ്മൾ അതുപോലെ ആകുന്നില്ലെങ്കിൽ കർത്താവിൻ്റെ ഹൃദയം ദുഃഖിച്ചു പോകും. അവന് പറയാൻ ഇടയാകും, ഏതാ, ഞാൻ നിന്നെ ഉമിണ്ണ് കളയുമെന്ന് പറയാൻ ഇടയാകും. അങ്ങനെ പറയാൻ ഇടയാകരുത്. വിശ്വസ്തദാസനെ നിന്നെ അധികത്തിന് ഞാൻ വിചാരകനാക്കും എന്ന് പറയാൻ ഇടയാകണം, എന്ന് പറയാൻ ഇടയാകണം. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ, പക്ഷെ നീ അത് ചെയ്തു. നിനക്കത് ചെയ്യാനുള്ള കഴിവില്ലായിരുന്നു, പക്ഷെ നീ അത് ചെയ്തു. അതുകൊണ്ട് നിന്നെ എന്താ വിളിക്കുന്നത്? വിശ്വസ്തദാസൻ. കർത്താവിന്റെ പ്രവൃത്തി ഉദാസീനതയോടെ അല്ല നീ ചെയ്തിരിക്കുന്നത് എന്ന് കർത്താവ് പറയാനിടയാകണം. അങ്ങനെ വിശ്വസ്തദാസനെ എന്ന് കേൾക്കുവാൻ ഇടയാകത്തക്കവണ്ണം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ക്രമപ്പെടുത്തുവാൻ നമ്മൾ തയ്യാറാകണം. ആ കർത്താവ് ശക്തനാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവനാണ്, നമ്മളെ ഉത്സാഹിപ്പിക്കുന്നവനാണ്. എനിക്ക് പകരമാ നീ ഈ ലോകത്തിലെ നിന്നെ ഈ ലോകത്തിലാക്കി വെച്ചിരിക്കുന്നത്. കർത്താവ് പറയുന്നത് അതാണ്, എനിക്ക് പകരമാണ് നിന്നെ ഈ ലോകത്തിൽ പ്രത്യേക സ്ഥലത്ത് എന്നെയാണ് ഈ ഭവനത്തിൽ ആക്കി വെച്ചിരിക്കുന്നത്, എനിക്ക് പകരമാണ്. നീ ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം നീ ചെയ്യുമോ അതോ നിന്റെ സ്വന്തം ഇഷ്ടം ചെയ്യുമോ? നമ്മൾ ഏത് ചെയ്യും? അതിന് ഉത്തരം നമ്മൾ പറഞ്ഞു കൊടുക്ക, അത് ഉത്തരം നമ്മൾ പറയണം. കർത്താവിന്റെ ഇഷ്ടം ചെയ്യാനാണോ അതോ നമ്മുടെ ഇഷ്ടം ചെയ്യാനാണോ നമ്മൾ സമയം കണ്ടെത്തുന്നത്? എല്ലാവർക്കും ഉള്ളതുപോലെ ഒരു ദിവസം ഏതാ 24 മണിക്കൂർ അല്ലയോ? 24 മണിക്കൂറും ഉണ്ട്. എല്ലാവർക്കും ഉള്ളത് പോലെ ഒരാൾക്ക് 25 മണിക്കൂറും ഒരാൾക്ക് 23 മണിക്കൂറും അല്ല, എല്ലാവർക്കും ആ 24 മണിക്കൂറാ തരുന്നേ. നീ എങ്ങനെ നിന്റെ സമയം ചെലവാക്കുന്നു? എങ്ങനെ നിന്റെ സമയം ചെലവാക്കുന്നു? നമ്മളെല്ലാവരും കർത്താവിന്റെ മുമ്പിൽ അതിന് ഉത്തരം പറയേണ്ടി വരും. നിനക്ക് ഞാൻ അവസരം തന്നു, നീ അവസരം ഉപയോഗിച്ചില്ല എന്ന് കർത്താവിന് പറയാൻ ഇടയാകരുത്. നമുക്ക് വിശ്വസ്തരായി നമ്മുടെ ജീവിതം മുഴുവൻ നമുക്ക് വിശ്വസ്തരായി നിൽക്കാം. കർത്താവ് അല്പമേ കഴിവുള്ളൂ കർത്താവേ, അത് പറഞ്ഞാൽ മനസ്സിലാകും, പക്ഷെ ആ കഴിവിന് ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞ് നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് ഏറ്റവും നല്ലൊരു ജീവിതം നയിപ്പാൻ ഇടയാകണം. നിന്നെ രാമപുരത്തെ ഇന്ന വീട്ടിൽ ആക്കി നിന്നെ വെച്ചു, നിന്റെ ചുറ്റുമുള്ളവർക്ക് നീ പ്രകാശമായി നിൽക്കാനാണ് നിന്നെ ആക്കി വെച്ചത്. അവിടെ നീ ഇരുട്ടാണോ കൊടുത്തത്, അതോ പ്രകാശം കൊടുത്തോ? ആ നോക്കുന്നവര് നെൽ പ്രകാശിക്കുന്നത് കണ്ടില്ലല്ലോ എന്ന് പറയാനിടയാകരുത്. അതെ, പ്രകാശമായി നിൽക്കാനായിട്ട് നമ്മളെ ആക്കിയിരിക്കുന്നു. നമുക്ക് വലിയ കഴിവൊന്നുമില്ല, പക്ഷെ അല്പം കഴിവുള്ളത്, ആ അല്പം കഴിവുള്ളത് നമുക്ക് കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യാനായിട്ട് നമ്മൾക്ക് കൊടുക്കാം. ഈ കർത്താവിൻ്റെ വിശ്വസ്ത സാക്ഷികളായി നമുക്ക് നിൽക്കാം. ക്രൂശാണ് നമുക്ക് ലോകം തരുന്നതെങ്കിൽ ക്രൂശ് അത് മതി. അതേ കർത്താവേ, നിന്റെ ക്രൂശ് എടുക്കാനായിട്ട് ഞാൻ വരുന്നു എന്ന് നമുക്ക് പറയാം. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ.
ദൈവം നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നമ്മളെ തന്നെ ശോധന ചെയ്യാനായിട്ട് ദൈവം ഒരുക്കുന്ന നമ്മൾ സംസാരിക്കുന്ന വചനത്തിനായിട്ട് നന്ദി. ഞാൻ വിചാരിക്കാറുണ്ട്, ദൈവം നമ്മൾ ശീതവാനാണോ ഉഷ്ണവാനാണോ എന്ന് നമ്മളോട് തന്നെ, എന്നോട് തന്നെ ചോദിക്കാനാണ് ദൈവം ഇന്ന് രാവിലെയും സംസാരിക്കുന്നത്. നമ്മളിപ്പം അവസാനമായിട്ട് നമ്മൾ കേട്ട പോലെ നമ്മളായിരിക്കുന്നിടത്ത് ഒരു വെളിച്ചമായിട്ട് ദൈവം നമ്മളെ ആക്കി വെച്ചു എന്നാൽ അവിടെ അത് വെളിച്ചമായിട്ട് ശോഭിച്ചോ? ഞാൻ വീട്ടിലായിരുന്ന സമയത്ത് അല്ലെങ്കിൽ പുറത്തൊരാളോട് ഇടപെട്ട സമയത്ത് എനിക്ക് അപ്രതീക്ഷിതമായിട്ട് വന്നൊരു സാഹചര്യത്തിന്റെ മുന്നിൽ ഞാൻ എങ്ങനെ പ്രതികരിച്ചു? ഞാൻ എൻ്റെ വാക്കുകൾ എങ്ങനെ ആയിരുന്നു? എൻകറേജിങ് ആയിരുന്നോ അതോ മറ്റൊരാളെ ഡിസ്കറേജ് ചെയ്യുന്ന കാര്യമായിരുന്നോ സംസാരിച്ചത്? ലൈറ്റായിട്ട് ഞാനൊരു പ്രകാശമായിരുന്നോ ഇരുളായിരുന്നോ എന്ന് ശോധന ചെയ്യാനായിട്ട് ദൈവം നമ്മളോട് ഈ ഒരു കാര്യം സംസാരിക്കുന്നതായിട്ട് നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച സന്ദീപ് ഈ ഒരു എക്സാമ്പിൾ പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടു. ഒരു റോഡ് ആക്സിഡന്റ് നമ്മൾ വഴി യാത്ര ചെയ്തു പോയ സമയത്ത് നമ്മളെ രക്ഷിക്കാനായിട്ട് ഉള്ള ശ്രമത്തിൽ തന്നെ രണ്ട് കാല് നഷ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ കാര്യം സഹോദരൻ പറയാനിടയായി തീർന്നു. സഹോദരൻ, നമ്മൾ യേശുവിനെ ആ നിലയിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഒരു കാര്യം ചില സമയത്തെങ്കിലും ഈ ഒരു കാര്യം ചിന്തിക്കാനിടയായത്. കർത്താവെ, ആ സമയത്ത് കർത്താവെ അങ്ങേ ഞാൻ ആ നിലയിൽ കണ്ടിട്ടുണ്ടോ? എന്നെ രക്ഷിക്കാനായിട്ട് കെട്ടപ്പെട്ട, എന്നെ രക്ഷിക്കാനായിട്ട് ക്രൂശിൽ ഏറ്റപ്പെട്ട ഒരു യേശു. ഇന്ന് നമ്മളിപ്പോ കേട്ട പോലെ തന്നെ കർത്താവെ, ഞാൻ അവിടുത്തെ നമ്മൾ ആ ആളിനെ കാണുമ്പോൾ തിരിച്ച് ആ ആളിനോട് നമ്മൾ എന്താണ് പറയുന്നത്? എല്ലാ ഞായറാഴ്ചയും വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഞാൻ ഇഷ്ടമുള്ള കേക്കും മിഠായിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാൻ, വൈകിട്ട് ഞാനങ്ങ് പോകും, അല്ലെങ്കിൽ ഉച്ചവരെ ഞാൻ ഇരുന്നിട്ട് ഞാനങ്ങ് പോകും, പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള സമയത്ത് ഫോൺ ചെയ്യാം എന്നൊക്കെയാണോ പറയുന്നത്? അതോ സഹോദര, നിന്റെ നഷ്ടപ്പെട്ട കാലുകൾക്ക് പകരം ഞാൻ നിന്റെ കാലായിരിക്കും, നീ എവിടെയൊക്കെ പോകണമെന്ന് എന്നെക്കുറിച്ച് നിനക്ക് എവിടെയൊക്കെ പോകണമെന്ന് നീ ആഗ്രഹിക്കുന്നു, അവിടെ ഞാൻ നിനക്ക് വേണ്ടി പോകും. ആ നിലയിലുള്ള ഒരു സമർപ്പണമാണ് ദൈവം നമ്മൾ ഓരോരുത്തരിൽ നിന്നും ആഗ്രഹിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച കേട്ടു. നമുക്ക് ആ ഒരു നമ്മൾ കേട്ട പോലെ ഒരു ഫെർവെന്റ് ആയിട്ടുള്ള ഒരു ഈ ഒരു വലിയ തീക്ഷ്ണതയുള്ള ഒരു ഉഷ്ണവാനായിരിക്കുന്ന ഒരു കാര്യത്തിലേക്കാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും വിളിക്കുന്നത്, ആ ഒരു എന്നെയും വിളിക്കുന്നത്. അതിനായിട്ട് നമ്മൾ കേട്ട പോലെ നമ്മൾ ഇഷ്ടത്തെ എൻ്റെ ഇഷ്ടങ്ങളോടും എൻ്റെ താല്പര്യങ്ങളോടും നോ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഞാൻ അതിനെ ഒന്ന് റീ അനലൈസ് ചെയ്യാനായിട്ട് കർത്താവെ തിരിഞ്ഞു പോയി ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ സംസാരിച്ചപ്പം എൻ്റെ മോനോടോ അല്ലെങ്കിൽ ഭാര്യയോടോ അല്ലെ അമ്മയോടോ സംസാരിച്ച കർത്താവെ, അത് യേശുവിന്റെ സ്നേഹത്തിന്റെ വാക്കുകളായിരുന്നു, അത് കനിവിന്റെ ഒരു കമ്പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സമീപനമായിരുന്നു, അതോ വളരെ ഹാർഡായിട്ടുള്ള അവരെ തകർത്ത് കളയുന്ന ഒരു വാക്കുകളായിരുന്നു എന്ന് തിരിച്ചു പോയി ശോധന ചെയ്യാനായിട്ട് ദൈവം നമ്മളെക്കുറിച്ച് ഓരോരുത്തരേക്ക് എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുള്ള പോലെ നമ്മുടെ സ്വന്തം കഴിവിൽ നിന്ന് ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. നമുക്ക് ഈ ഇതിന്റെ എല്ലാം ഒടുവിൽ നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ തന്നെ ചെന്ന് കർത്താവേ, എന്നെ കൊണ്ട് ഈ ഒരു കാര്യം സാധ്യമല്ലാതിരിക്കെ എന്നെ കൊണ്ട് തന്നെ ഇത് സാധ്യമാക്കി തരാനായിട്ട് അങ്ങ് നമ്മൾ വായിച്ച പോലെ God does not disappoint us. ദൈവം നമ്മളെ സോറി ആ വാക്യം നിരാശപ്പെടുത്തുന്നില്ല. ആ വാക്യം സോറി എവിടെയായിരുന്നു? ശരി.
അവിടെ മലയാളത്തിൽ അവിടെ പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല എന്ന് മാത്രം എഴുതിയിരിക്കുന്നവരുടെ നമ്മുടെ ഭംഗം വരാത്ത ഒരു പ്രത്യാശ നമ്മളെയും യേശുവിന്റെ ആബ്സെൻസിൽ, യേശു ഇല്ലാതിരിക്കുന്നിടത്ത് യേശുവിന്റെ ഒരു ലൈറ്റായിട്ട് ഈ പറഞ്ഞ പോലെ ആരും കാണണമെന്നില്ല, നമ്മൾ ആരും അവിടെ ആ കാര്യം ശ്രദ്ധിച്ചുകൊള്ളണമെന്നില്ല. നമ്മൾ ഇപ്പൊ കേട്ട പോലെ മറ്റുള്ളവർ നമ്മളെ പറ്റി നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും ദൈവം എന്നെക്കുറിച്ച് ആത്യന്തികമായിട്ട് എന്ത് പറയുന്നു എന്നുള്ള കാര്യം മാത്രമാണ് പ്രസക്തമായിട്ടുള്ളത്. അത് തന്നെയാണ് സത്യവും. അങ്ങനെ ഈ ഭംഗം വരാത്ത പ്രത്യാശയ്ക്കായിട്ട് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നു. അതിനായിട്ട് സ്തോത്രം. അപ്രകാരം ജീവിക്കാനായിട്ട്, ഒരു വിശ്വാനായിട്ട് തന്നെ ജീവിക്കാനായിട്ടുള്ള വിളിയെ ഏറ്റെടുത്തുകൊണ്ട് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിന് സാധിക്കും.
നമ്മളെ പൂർണ്ണമായിട്ട് യാഗമായിട്ട് സമർപ്പിക്കാൻ സഹായിക്കണേ എന്ന് പ്രാർത്ഥിച്ചു തുടങ്ങി. തന്നെ പരിശുദ്ധാത്മാവിന്റെ അഗ്നി അയക്കണമേ കർത്താവേ നമ്മൾ പ്രാർത്ഥിച്ചു. അതിനുശേഷം സുബേർ പറഞ്ഞു, അഗ്നി അയക്കുന്നുണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അഗ്നി അയച്ചു കഴിയുമ്പോൾ ചാരമായി പോവും. അപ്പം ആ ചാരം അതിൽ പുകഴരുതെന്ന് പറഞ്ഞു. പണ്ട് എനിക്ക് കുറച്ച് നല്ല കാര്യങ്ങളെ ദൈവം എന്നെ സഹായിച്ചു അന്ന് എൻ്റെ ജീവിതത്തിൽ ചെയ്തെന്നുള്ളത് അത് പുകഴരുത്. ആ ചാരം മാറ്റിക്കളഞ്ഞിട്ട് എങ്കിൽ മാത്രമേ വീണ്ടും കത്തത്തുള്ളൂ എന്ന് പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ സ്വയം പൂർണ്ണമായിട്ട് മാറി ക്രിസ്താത്മാവിന് വേണ്ടി ഒരു ജ്വാലയായി എൻ്റെ തനിഷ്ടമായ വെടിഞ്ഞ് ഈ നാശലോകത്തിൽ തീ കഷ്ണങ്ങളായി ജീവിക്കുവാനായിട്ട് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നു.
സൂചിപ്പിച്ച വചനം റെവലേഷൻ ചാപ്റ്റർ 3 15-16 അല്ലേ? 15-16 ആണ്. അത് ഇങ്ങനെ പറയുന്ന ലൂക്കുവ ഒന്നിൽ ദൈവത്തിന്റെ സൈഡായിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ പിശാചിന്റെ സൈഡാണ്. കുറച്ച് പിശാചിന്റെ സൈഡും കുറച്ച് ദൈവത്തിന്റെ സൈഡും ആയിരിക്കുന്നത് അത് ദൈവത്തിന് ഇഷ്ടമല്ലാത്തതാണ്. പിന്നെ കുറേ സംഗതികൾ ഒക്കെ പറഞ്ഞതിന് ശേഷം ഉദാസീനതയോടുകൂടി ചെയ്യുന്ന പ്രവൃത്തി. അത് യിരെമ്യാവിന്റെ 48:10 പറയുന്നത്. അതൊരിക്കലും ഒന്നിൽ you should be zealous. എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഈ സെലസിന് പകരം അതിൻ്റെ ഓപ്പോസിറ്റാണ് വരുന്നത്. അത് ചെയ്യരുത്. ഒരു വാക്യം ഇങ്ങനെ ഞാനിങ്ങനെ ഓർമ്മ വരുന്നു. അതായത് you are his workmanship created in Christ Jesus for good work which God prepared beforehand. ഈ ഒരു വാക്യമാണ് എനിക്ക്, ഞാനത് 2:10 അങ്ങനെ ആയി തീരട്ടെ ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഇതിനകത്തൊരു പിന്നെ പാട്ട് പാടിയ അവസരത്തിൽ, സിസ്റ്റർ പാട്ട് പാടിയ അവസരത്തിൽ, നിന്നിലടിയാൻ ജലിച്ചിടുവാൻ എൻ്റെ തന്നിഷ്ടമാകുന്നേ വെടിയുന്നില്ല എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. അതായത് the flesh is against the spirit, spirit against the flesh. അത് ഒരിക്കലും ഇത് അതായത് അതല്ല, ബ്രദർ പറഞ്ഞു ലൂക്ക്വേമിനെ ദൈവം ഉമിണ്ണ് കളയുമെന്ന് പറഞ്ഞു. ആ ഒരു അവസ്ഥ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഞാൻ എഫേസ്യൻ ലേഖനത്തിന് 2:10 എൻ്റെ ജീവിതത്തിലാക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവിനെ സഹായിക്കട്ടെ. May God bless everyone.
ദൈവം വിളിപ്പിച്ച നന്ദി പറയുന്നു. പിന്നെ വെളിപ്പാട് 3:15-16 വാക്യങ്ങള് കേട്ട നമ്മള് ശീതവാനും അല്ല ഉഷ്ണവാനോ ആയിരുന്നില്ലെങ്കിൽ നമ്മള് ദൈവത്തിന്റെ വായിൽ നിന്ന് നമ്മൾ ഉമിണ്ണ് കളയുന്ന ഏൽപ്പിച്ചത്. നമുക്ക് ദൈവം നമ്മളീ ലോകത്തിലായിരിക്കാൻ നമ്മൾ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ ഉഷ്ണവാനായിരിക്കാൻ ആയിരിക്കുന്നത്. നമ്മളെ ഓരോരുത്തരെയും ഒരു സ്ഥലങ്ങളിലാക്കിയിരിക്കുന്ന ദൈവത്തിന്റെ ഒരു റോളായിട്ട് നമ്മൾ ഇവിടെ ആയിരിക്കണം. നമ്മൾ ദൈവത്തിന്റെ ഒരു പ്രകാശം ബാക്കിയുള്ളവരിലോട്ട് പരത്താൻ. പക്ഷെ നമ്മളിപ്പം ലോകം എന്ന് പറഞ്ഞാൽ ഒരു ഇരുട്ട് ഒരു രീതിയിൽ നമ്മുടെ ചുറ്റും ഒരു ഡെവിൾനെസ് ഉണ്ട് എപ്പോഴും. അപ്പൊ അതിന്റെ നടുക്ക് നമ്മളൊരു ബ്രൈറ്റ്നെസ്, നമ്മളൊരു ദൈവത്തിന്റെ ഒരു പ്രകാശം ബാക്കിയുള്ളവരോട്ട് കൊടുക്കുമ്പോൾ, നമ്മളിപ്പം നമ്മൾ കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മളൊരു മണ്ണെണ്ണ വിളക്കോ അല്ലെ ടോർച്ച് കത്തിക്കുമ്പോൾ ഓരോ റൂമിൽ ഇരുട്ടായി കഴിഞ്ഞാൽ അവിടെ മൊത്തം പ്രകാശവും. അങ്ങനെ അങ്ങനെ ദൈവത്തിന്റെ പ്രകാശം ആയിരിക്കട്ടെ.